അതുപോലെ പണ്ട് കാലത്ത് നമ്മുടെ ആൾക്കാർ ഉച്ചഭക്ഷണം തൊഴിൽ മേഖലയിൽ അല്ലെ ജോലി സ്ഥലത്ത് കച്ചവടക്കാരൊക്കെ വ്യാപാരികളൊക്കെ ഉച്ചഭക്ഷണം കൊണ്ടുപോകുന്ന ഒരു പാത്രമാണിത്. ഇത് 4 തട്ടുണ്ട്. ഏകദേശം അര മീറ്ററോളം 1.5 അടി കൂടുതൽ ഹൈറ്റുണ്ട്. ഇതിന്റെ പിടി തടിയാണ്. ഇത് ഒരു പ്രത്യേക പിഞ്ഞാണ പാത്രത്തിൽ, പണ്ട് പിഞ്ഞാണ പാത്രം എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, ഇരുമ്പേൽ ഒരു പ്രത്യേക കോട്ടിങ്ങുള്ള പാത്രമാണ് പിഞ്ഞാണ പാത്രം എന്ന് പറയുന്നത്. പണ്ട് അങ്ങനെയുള്ളൊരു പാത്രമാണ്. ഇത് വിദേശ നിർമ്മിതമാണ്, വിദേശത്തു നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇന്ത്യയിലൊക്കെ ഇത്തിരി പാത്രങ്ങൾ നിർമ്മിക്കുന്നത് കുറവാണ്. വിദേശത്തു നിന്നായിരുന്നു ആ കാലഘട്ടങ്ങൾ 50കളിലും 60കളിലും ഒക്കെ പാത്രങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പിഞ്ഞാണ പാത്രത്തിൽ നിർമ്മിച്ച ഒരു ടിഫിൻ ബോക്സാണ്. ഇന്ന് ഇതും പിടിച്ചുകൊണ്ട് നമ്മൾ ജോലി സ്ഥലത്തേക്ക് പോകുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇന്ന് ഈ ടിഫിൻ ബോക്സ് പരിഷ്കരിച്ച് പരിഷ്കരിച്ച് ചെറിയ മൊബൈലിന്റെ വലുപ്പത്തിൽ വരെ ആയിക്കഴിഞ്ഞു. പേഴ്സിൽ വെക്കാവുന്ന ഉള്ള ടിഫിൻ ബോക്സുകളാണ് വരെ ആയിക്കഴിഞ്ഞു. അതുപോലെ ആ ടിഫിൻ കൊണ്ടുപോകുന്ന ആൾക്കാരും ഇപ്പോൾ കുറവാണ്. എല്ലാം ഫാസ്റ്റ് ഫുഡിന്റെ പുറകെയാണ്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ച് പോകുന്ന ആൾക്കാരാണ് ഇന്ന് കൂടുതലും. പണ്ട് അവർ കറക്റ്റായിട്ട് ആഹാരമൊക്കെ കഴിക്കും, ഉള്ളത് പൊതിഞ്ഞ് കെട്ടി സ്കൂളുകളിലായാലും ഒക്കെ കൊണ്ടുപോകും. തീർച്ചയായിട്ടും നിങ്ങളുടെ ബാല്യകാലം, പഴയ ആൾക്കാരുടെ ബാല്യകാലം ഓർക്കുവാൻ ഈ ടിഫിൻ ബോക്സ് കാരണമാകട്ടെ. നന്ദി, നമസ്കാരം.